നമസ്കാരം. Meaning Media യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇത്രയും ദിവസം ചർച്ച ചെയ്യുന്ന വിഷയം സെയിൽസും മാർക്കറ്റിംഗൊക്കെയാണ്. എങ്കിലും ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മൈൻഡ്ഫുൾനെസ്സിനെ കുറിച്ചാണ്. എന്താണ് മൈൻഡ്ഫുൾനെസ്? നമ്മൾ ജീവിതത്തിൽ എല്ലാവർക്കും എല്ലാ കാര്യത്തിലും ടെൻഷനാണ്. ടെൻഷൻ ഇല്ലാത്ത ആൾക്കാർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. എനിക്കും ടെൻഷനുണ്ട്. പക്ഷെ എന്തിനാണ് നമ്മൾ ടെൻഷൻ അടിക്കുന്നത്? ടെൻഷൻ അടിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? എല്ലാ കാലത്തും എല്ലാവരും ടെൻഷൻ അടിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? കൂടുതലും കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് ടെൻഷൻ അടിക്കുന്നത്. യഥാർത്ഥത്തിൽ കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? പിന്നെ നമ്മൾ ടെൻഷൻ അടിക്കുന്നത് വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ടാണ്. അതായത് പാസ്റ്റിനെ കുറിച്ചും ഫ്യൂച്ചറിനെ കുറിച്ചും ആണ് കൂടുതലും ആലോചിച്ച് ആൾക്കാർ ടെൻഷൻ അടിക്കുന്നത്. ഈ ശരിക്ക് നമ്മുടെ പരിധിയിൽപ്പെടാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ആദ്യം ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സുണ്ടാക്കിയെടുത്താൽ മതി, ടെൻഷൻ മാറിക്കിട്ടും. യാതൊരു കാരണവശാലും കഴിഞ്ഞു പോയി. ഇപ്പം നമ്മുടെ ഒരാൾ ബന്ധു അല്ലെങ്കിൽ സുഹൃത്ത് മരിച്ചുപോയി, നമുക്കെന്ത് ചെയ്യാൻ പറ്റുമോ? മാറ്റാൻ പറ്റുമോ? ഇല്ല. അത് കഴിഞ്ഞ് പോയ കാര്യം, അത് യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ ഒരുപാട് ദിവസം എടുക്കും, ഇല്ലെങ്കിൽ ഒരുപാട് സമയമെടുക്കും നമുക്കത് ഉൾക്കൊണ്ട് വരാൻ. പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു ഷോക്ക് തന്നെയാണ്, അപ്പോൾ ടെൻഷൻ തന്നെയാണ്, ഇല്ല ഞാൻ പറയുന്നില്ല, എനിക്കുണ്ടാവലുണ്ട്. പക്ഷേ അത് യാഥാർത്ഥ്യ ബോധത്തേക്ക് ഉൾക്കൊണ്ട് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കണം, ആ വ്യക്തി ഇനി വരില്ല, ഇനി തിരിച്ചു വരില്ല, ഇല്ലെങ്കിൽ കൊടുത്ത പണം ഇനി തിരിച്ച് കിട്ടില്ല, പൊളിഞ്ഞു പോയ ബിസിനസ് ഇനി ശരിയാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇനി അത് ശരിയാവില്ല, അല്ലേ? പിന്നെ ഉള്ള പ്രശ്നം ഭാവിയെക്കുറിച്ച് ആലോചിച്ചിട്ടാണ്, ഭാവിയിൽ വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ടാണ്. ഇപ്പോൾ ഈവൺ എൻ്റെ ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ? ഈ കാണുന്ന സമയത്തും നിങ്ങൾ നിങ്ങളുടെ ഒരുപാട് വ്യാകുലത, കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് വ്യാകുലപ്പെട്ടിട്ട് ഇത് കാണുകയാണെങ്കിലോ, ഇല്ല വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കുകയാണെങ്കിലോ, ഞാൻ ഈ പറയുന്ന ഒരു കാര്യം നിങ്ങൾക്ക് കേൾക്കാൻ പോലും പറ്റില്ല. കാരണം എന്താ, നമുക്ക് ആ ആലോചനകൾ ഉണ്ടാവുക, ഇല്ല വരാൻ പോകുന്നതിനെക്കുറിച്ചുള്ള പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവുക. എന്നാൽ നമ്മൾ ശരിക്ക് പ്രസൻറ്റ് ടെൻസിൽ, പ്രസൻറ്റ് കണ്ടീഷനിൽ, അതായത് വർത്തമാനകാലത്ത് നമ്മൾ പ്ലസൻ്റായി നിൽക്കുക, പ്രസൻറ്റ് ടെൻസിൽ പ്ലസൻ്റായി നിൽക്കുക.
പ്രസൻറ്റ് കണ്ടീഷനിൽ പ്ലസൻ്റായി നിൽക്കുക, സന്തോഷത്തോടെ നിൽക്കാൻ നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് ഒരു ടെൻഷനില്ലാത്ത അവസ്ഥയിലേക്ക് പോകും. കാരണം കഴിഞ്ഞ കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് മാറ്റാൻ പറ്റുന്ന കാര്യമില്ല. ഇനി വരാവുന്ന കാര്യം നമ്മൾ ആലോചിച്ചാൽ നടക്കുന്ന കാര്യമില്ല. നാളെ രാവിലെ എഴുന്നേൽക്കുമോ എന്ന് പോലും ഉറപ്പില്ലാത്ത നമ്മൾ എന്തിനാണ് വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കുക? അപ്പോൾ നമ്മളോട് ചോദിക്കും, എന്തുകൊണ്ടാണ്, എന്നാ പിന്നെ അങ്ങനെയാണെങ്കിൽ നമ്മൾ ആരും നാളെ ജീവിക്കണ്ടല്ലോ, ഇതൊന്നും ചെയ്യണ്ടല്ലോ. അല്ല, നമ്മൾ നാളേക്കുള്ള കാര്യങ്ങൾ സ്വപ്നം കാണുകയും പ്ലാൻ ചെയ്യുകയും അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ഇപ്പം നമ്മൾ എടുക്കുകയാണ് വേണ്ടത്. ഇപ്പം നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഇപ്പം നമുക്ക് പ്രവർത്തിക്കാൻ തുടങ്ങുകയും പറ്റുമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഭാവിയിലേക്കുള്ള കാര്യങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എന്താണോ നിങ്ങൾക്ക് വേണ്ടത്, അത് നിങ്ങൾക്ക് നേടാൻ സാധിക്കും. അത് കിട്ടില്ലല്ലോ കിട്ടില്ലല്ലോ, കിട്ടുമോ കിട്ടുമോ, ഇങ്ങനെ ഒരുപാട് വ്യാകുലതകൾ ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. എന്താണോ നിങ്ങൾക്ക് നേടേണ്ടത്, എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതിനു വേണ്ടിയുള്ള പ്രവർത്തനവും പ്ലാനിങ്ങും നടത്തി നല്ല രീതിയിൽ ശരിയാവണം. ഇപ്പം നിങ്ങൾക്ക് ഒരു ഡിഗ്രി പാസ്സാവണമെന്നുള്ള കുട്ടിയാണ്, ഇല്ലേ നമുക്ക് എന്തെങ്കിലും ഒരു എക്സാം പാസ്സാവുന്ന കുട്ടിയാണ്. എക്സാം പാസ്സാകുമോ പാസ്സാകുമോ ടെൻഷൻ അടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? വരാൻ പോകുന്ന പേപ്പർ എനിക്ക് പഠിക്കാൻ പറ്റുന്നതാണോ കിട്ടുന്നതാണോ ഒന്ന് ആലോചിച്ച കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഏത് പേപ്പർ വന്നാലും ഞാൻ എഴുതാൻ പറ്റും, ഞാൻ എഴുതും, ഞാൻ പഠിച്ചതെല്ലാം വരും എന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഒരു ടെൻഷൻ അടിക്കാണ്ട് ഇപ്പം പഠിക്കാന്നില്ല ഒറ്റ കർമ്മം മാത്രം ചെയ്താൽ മതി. ഇപ്പം അതിനെക്കുറിച്ച് വ്യാകുലപ്പെടുത്താൻ ഇപ്പം പഠിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റും? ഇപ്പം പ്രവർത്തിക്കാൻ പറ്റും. Action, take action only. ഇതായിരിക്കണം നമ്മുടെ ഒരു പോളിസി. ഇതേപോലെ തന്നെ കഴിഞ്ഞ കാര്യം അതെനിക്കൊരിക്കലും മാറ്റാൻ പറ്റുന്ന കാര്യമില്ല, എനിക്ക് ശരിയാക്കാൻ പറ്റുന്ന കാര്യമില്ല, കഴിഞ്ഞു പോയത് കഴിഞ്ഞു, ഇപ്പം സംസാരിച്ച് ചെയ്ത് ആ സമയം പോലും നീങ്ങിപ്പോയി അല്ലേ, അതൊരിക്കലും തിരിച്ചു കിട്ടില്ല. അങ്ങനെ ഒന്നും കിട്ടാതെ നഷ്ടപ്പെട്ടു പോയത് ഒന്നും തിരിച്ചു കിട്ടില്ല. അപ്പോൾ ഇനി അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല. ഇനി എനിക്ക് ഭാവിയിൽ ഇന്നതൊക്കെ ആവണം, ഇന്നതൊക്കെ തേടണം, ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇപ്പം ടേക്ക് ആക്ഷൻ ഇമ്മീഡിയറ്റ്, ഇപ്പം. അപ്പോൾ ഇതൊന്നും നമുക്ക് പറ്റുന്ന പ്രശ്നമല്ല, നമുക്കൊന്നും ബാധിക്കുന്ന വിഷയമല്ല എന്ന രീതിയിലാകുമ്പോൾ പ്രസൻറ്റ് ടെൻസിൽ നമുക്ക് പ്ലസൻ്റായി നിൽക്കാൻ സാധിക്കണം. അങ്ങനെ പ്ലസൻ്റായി നിൽക്കുന്ന ഒരു നമ്മളെയാണ് ഈ ലോകത്തിന് ആവശ്യം. എപ്പോഴും സന്തോഷത്തോടെ നിൽക്കുന്ന ആൾക്കാർക്ക് നമുക്ക് എല്ലാ സമ്പത്തും സന്തോഷവും എല്ലാം വരും. ടെൻഷൻ അടിച്ചിരിക്കുന്നവർക്ക് ടെൻഷൻ വന്നുകൊണ്ടേയിരിക്കും. അവിടെ ടെൻഷൻ അടിക്കാതിരിക്കുന്നവർക്ക് സന്തോഷം വന്നുകൊണ്ടേയിരിക്കും. സന്തോഷം വരുന്നെങ്കിൽ അത് സമ്പത്തും വരും, സന്തോഷമില്ലെങ്കിൽ സമ്പത്തും വരും. അപ്പോൾ ടെൻഷൻ മാറ്റിയാൽ എല്ലാ കാര്യത്തിലും വിജയിക്കാൻ സാധിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. നമ്മൾ ഇതുപോലെ ഈ ചാനലിൽ Meaning Media യിൽ നമ്മൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നെങ്കിൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ ഇതുപോലത്തെ കാര്യങ്ങളും നമുക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ കമൻറ്റൊക്കെ ചെയ്യുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങളത് രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.